ക്രിക്കറ്റ് ചരിത്രത്തിൽ ഓരോ കളിക്കാരനും ഓരോ അടയാളപ്പെടുത്തലുകളുണ്ട്. ചിലർ അവരുടെ വേഗത കൊണ്ടറിയപ്പെടുന്നു, ചിലർ ശൈലി കൊണ്ട്. എന്നാൽ ആരുടെ ബാറ്റ് നൽകിയാലും ഗ്രൗണ്ടിലിറങ്ങി സെഞ്ചുറി അടിക്കാൻ കഴിവുള്ള ഒരേ ഒരു താരം എന്ന് വസീം അക്രം വിശേഷിപ്പിച്ച ഒരു മനുഷ്യനുണ്ട്. അതാണ് പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ നെടുംതൂണായിരുന്ന inzamam ul haq. മുൾട്ടാനിലെ തെരുവുകളിൽ നിന്ന് തുടങ്ങി ലോക ക്രിക്കറ്റിലെ എക്കാലത്തെ മികച്ച മിഡിൽ ഓർഡർ ബാറ്റ്സ്മാൻമാരിൽ ഒരാളായി വളർന്ന ഇൻസിഭായിയുടെ കഥ ആവേശകരവും അതേസമയം വൈകാരികവുമാണ്. 1970 ജൂൺ 3-ന് പാകിസ്ഥാനിലെ മുൾട്ടാനിലാണ് ഇൻസമാം ജനിച്ചത്. വിഭജനകാലത്ത് ഹരിയാനയിലെ ഹാൻസി ഗ്രാമത്തിൽ നിന്ന് മുൾട്ടാനിലേക്ക് കുടിയേറിയതായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബം. ഒരു സൂഫി പാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ ആത്മീയതയും ശാന്തതയും ഇൻസമാമിന്റെ സ്വഭാവത്തിന്റെ ഭാഗമായിരുന്നു. തന്റെ ആരാധ്യ പുരുഷനായിരുന്ന ഇമ്രാൻഖാനെ മാതൃകയാക്കിയാണ് ഇൻസി ക്രിക്കറ്റിലേക്ക് ചുവടുവെച്ചത്. 1985 മുതൽ മുൾട്ടാനിലെ പ്രാദേശിക ക്ലബ്ബുകൾക്ക് വേണ്ടി കളി തുടങ്ങിയ അദ്ദേഹം അധികം വൈകാതെ തന്നെ പാകിസ്ഥാൻ സെലക്ടർമാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. വേഗമേറിയ പന്തുകളെ അതിസമർത്ഥമായി നേരിടാനുള്ള അദ്ദേഹത്തിന്റെ കഴിവായിരുന്നു അവരെ അത്ഭുതപ്പെടുത്തിയത്. 1991-ൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയായിരുന്നു ഇൻസമാമിന്റെ അരങ്ങേറ്റം. എന്നാൽ ലോകം അദ്ദേഹത്തെ ശരിക്കും തിരിച്ചറിഞ്ഞത് 1992-ലെ ലോകകപ്പിലായിരുന്നു. ആ ടൂർണമെന്റിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ജോണ്ടി റോഡ്സ് ഇൻസമാമിനെ റണ്ണൌട്ടാക്കിയ ആ നിമിഷം ഇന്നും ക്രിക്കറ്റ് ചരിത്രത്തിലെ മികച്ച ചിത്രങ്ങളിലൊന്നാണ്. എന്നാൽ സെമി ഫൈനലിൽ ന്യൂസിലാൻഡിനെതിരെ വെറും 37 പന്തിൽ നിന്ന് 60 റൺസ് അടിച്ചുകൂട്ടിയ ഇൻസമാം പാകിസ്ഥാനെ ഫൈനലിലെത്തിച്ചു. ഫൈനലിലും നിർണായകമായ 42 റൺസ് നേടി അദ്ദേഹം പാകിസ്ഥാന്റെ ലോകകപ്പ് വിജയത്തിൽ വലിയ പങ്കുവഹിച്ചു. സച്ചിനും ലാറയ്ക്കും ഒപ്പം നിൽക്കുന്ന പ്രതിഭയാണ് ഇൻസമാമിന്റേതെന്ന് ഇമ്രാൻഖാൻ അന്ന് പ്രവചിച്ചിരുന്നു. ഇൻസമാമിന്റെ ബാറ്റിംഗ് സാങ്കേതികത മറ്റു താരങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. പന്ത് തന്റെ അടുത്തേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ അത് എങ്ങോട്ട് പായിക്കണമെന്ന് തീരുമാനിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. വസീം അക്രവും ഇമ്രാൻഖാനും പറഞ്ഞത് പന്ത് ഇൻസമാമിനടുത്തേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന് അത് നേരിടാൻ ഒരു സെക്കൻഡ് അധികമായി ലഭിക്കുന്നത് പോലെ തോന്നും എന്നാണ്. പേസ് ബൗളർമാരെ നേരിടുന്നതിൽ അദ്ദേഹം കാണിച്ച മികവ് അസാമാന്യമായിരുന്നു. 1994-ൽ കറാച്ചിയിൽ ഓസ്ട്രേലിയക്കെതിരെ വാലറ്റക്കാരെ കൂട്ടുപിടിച്ച് നേടിയ 58 റൺസ് പാകിസ്ഥാനെ തോൽവിയിൽ നിന്ന് രക്ഷിച്ചത് അദ്ദേഹത്തിന്റെ കരിയറിലെ മികച്ച ഇന്നിങ്സുകളിൽ ഒന്നായി ഇന്നും വാഴ്ത്തപ്പെടുന്നു. 2003 മുതൽ 2007 വരെ പാകിസ്ഥാൻ ടീമിനെ നയിച്ചത് ഇൻസമാമായിരുന്നു. സമ്മർദ്ദഘട്ടങ്ങളിൽ പതറാതെ ബാറ്റ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് നായകസ്ഥാനം ഏറ്റെടുത്തതോടെ വർദ്ധിച്ചു. 31 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 11 വിജയങ്ങളും 87 ഏകദിനങ്ങളിൽ നിന്ന് 52 വിജയങ്ങളും നേടി അദ്ദേഹം ഒരു മികച്ച ക്യാപ്റ്റനായി സ്വയം തെളിയിച്ചു. അദ്ദേഹത്തിന്റെ കീഴിൽ പാകിസ്ഥാൻ ഏകദിന റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തും ടെസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുമെത്തി. ഇൻസമാമിന്റെ കരിയർ വിവാദങ്ങളിൽ നിന്നും മുക്തമായിരുന്നില്ല. 1997-ൽ ടൊറന്റോയിൽ തന്നെ ആലു എന്ന് വിളിച്ച കാണിയെ ആക്രമിക്കാൻ ബാറ്റുമായി ഗാലറിയിലേക്ക് ഓടിക്കേറിയത് വലിയ വാർത്തയായിരുന്നു. 2006-ൽ ഇംഗ്ലണ്ടിലെ ഓവൽ ടെസ്റ്റിൽ ബോൾ ടാമ്പറിംഗ് ആരോപണത്തെ തുടർന്ന് ടീമിനെ മൈതാനത്ത് നിന്നും പിൻവലിച്ചതും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. കരിയറിന്റെ അവസാന കാലത്ത് ടീമിൽ മതപരമായ സ്വാധീനം ചെലുത്തുന്നുവെന്ന ആരോപണവും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. 2007-ലെ ലോകകപ്പിൽ പാകിസ്ഥാൻ നേരത്തെ പുറത്തായതും പരിശീലകൻ ബോബ് വൂമറുടെ ആകസ്മിക മരണവും ഇൻസമാമിനെ തളർത്തിക്കളഞ്ഞു. സിംബാബ്വെക്കെതിരെയുള്ള തന്റെ അവസാന മത്സരത്തിൽ ഔട്ടായി തിരികെ നടക്കുമ്പോൾ നിറകണ്ണുകളോടെയാണ് അദ്ദേഹം പവലിയനിലേക്ക് കയറിയത്. ആ സമയം ഗാലറിയും ക്രിക്കറ്റ് ലോകവും ഒന്നടങ്കം ആ ഇതിഹാസത്തെ എഴുന്നേറ്റ് നിന്ന് ആദരിച്ചു. 120 ടെസ്റ്റുകളിൽ നിന്ന് 8830 റൺസും 378 ഏകദിനങ്ങളിൽ നിന്ന് 11,739 റൺസും നേടിയ അദ്ദേഹം പാകിസ്ഥാൻ ക്രിക്കറ്റിലെ എക്കാലത്തെ മികച്ച റൺവേട്ടക്കാരിൽ ഒരാളാണ്.
കളിക്കളത്തിലെ വേഗതയേറിയ ഓട്ടക്കാരനായിരുന്നില്ല അദ്ദേഹം. പലപ്പോഴും റണ്ണൌട്ടുകളുടെ പേരിൽ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇൻസമാം ക്രീസിലുണ്ടെങ്കിൽ ഏതൊരു ബൗളറും ഭയപ്പെടുമായിരുന്നു. പരാജയത്തിന്റെ വക്കിൽ നിന്ന് പാകിസ്ഥാനെ പലതവണ വിജയത്തിലേക്ക് നയിച്ച ആ ശാന്തനായ മനുഷ്യൻ ഇന്നും ലോക ക്രിക്കറ്റിലെ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന താരങ്ങളിൽ ഒരാളാണ്.